ദുബായ് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയാം. കാരണം തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു 16 എപ്പിസോഡ് പറയേണ്ടി വരും. ദുബായ് എന്ന് പറയുന്ന ഈ മഹാനഗരത്തില് ഒരു ഇസ്ലാമിക് കൺട്രിയില് അതാണ് അതിലെ പോലീസുകാരൻ.
അതാണ് പോയിന്റ്.
ഞാൻ അതായത് ദുബായിൽ ഞാൻ നോക്കും കേരള പോലീസ്.
മച്ചാട് മാമാങ്കത്തിന്റെ പ്രതീകമായിട്ടുള്ള ഏറ്റവും വലിയ കുതിരപ്പുറം.
ഹായ്, നമസ്കാരം. ഞങ്ങള് ഇരിക്കുന്ന എല്ലാവരും ഒരുമിച്ചാണ് ദുബായ് തൃശ്ശൂർ പൂരത്തിന് ഈ പ്രാവശ്യം പോയത്. അപ്പൊ ഒരു ദുബായ് തൃശ്ശൂർ പൂരം സ്റ്റോറി, ഞങ്ങൾ പോയൊരു 7 ദിവസം അല്ലെ, 7 ദിവസത്തെ ഒരു ഷോർട്ടായിട്ടൊരു 10-15 മിനിറ്റ്സ് അവിടെ ഞങ്ങൾ എന്ത് കണ്ടു, അവിടെ തെക്കേ ഗോപുരം നട തുറന്നത് എങ്ങനെയായിരുന്നു, അവിടുത്തെ കുടമാറ്റം എങ്ങനെയുണ്ടായിരുന്നു, അനിയേട്ടൻ അവിടെ വന്ന് പൊരിച്ചത് എങ്ങനെയുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ചെറുത്.
അതെ,
കാരണം ഞങ്ങള് നമ്മുടെ നാട്ടിൽ കണ്ട തൃശ്ശൂർ പൂരം വിട്ട് ദുബായിൽ ചെന്ന് കണ്ട ഒരു ദുബായ് തൃശ്ശൂർ പൂരം എക്സ്പീരിയൻസ് ആണ് ഈ എപ്പിസോഡ്. അപ്പൊ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാ പോയത്. ഞങ്ങള് ആ 7 ദിവസവും ഒരു ഫാമിലി പോലെ, ഞങ്ങൾ ഓൾറെഡി ഫാമിലിയാണ്, ബട്ട് സ്റ്റിൽ ഒരാള് നമ്മളിപ്പോ ഫ്രണ്ട്സ് ആണ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്നതോടുകൂടി നമ്മളൊരു കുടുംബമായി മാറും. അല്ലെങ്കിൽ നമ്മുടെ ഒരു ബോണ്ട്, ഭക്ഷണം കഴിച്ചോ, ഡാ റെഡിയായ, ഡാ കുളിച്ചോ, നമ്മൾ ഫ്രം മോർണിംഗ് വേക്കപ്പ് തൊട്ട് എൻഡ് കിടന്നുറങ്ങുന്നവരെ നമ്മൾ ചിലപ്പോൾ ചേട്ടനനിയന്മാരുടെ പോലെ ഇരിക്കും, അല്ലെങ്കിൽ ഒഴിഞ്ഞുകൂടാൻ പറ്റാത്തൊരു ബന്ധം പോലെ ഇരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയിട്ട് ഇന്നിപ്പോ ഒരു മാസം ആവുന്നു ഗോകുലിനെ ആദ്യമായിട്ടൊന്ന് കാണുന്നത്. അത് വേറെ കേസ് എന്തൊക്കെ പറഞ്ഞാലും രാഹുലിനെ ഞങ്ങൾ കാണാറുണ്ട്, വിളിയൊക്കെ ഉണ്ട്, പക്ഷെ കാണലും കുറവാണ്. പക്ഷെ ആ യാത്രാ ദിവസങ്ങളിൽ ഞങ്ങളൊരു കുടുംബം പോലെ പോയി തിരിച്ച് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ദുബായ് തൃശ്ശൂർ പൂരം എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതൊരു ഷോർട്ട് സ്റ്റോറി ആക്കി പറഞ്ഞുതരാം. സ്റ്റാർട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ, വിജീഷ് ഏട്ടൻ ദുബായിൽ ഈ ദുബായ് തൃശ്ശൂർ പൂരം കമ്മിറ്റിയിലുള്ളൊരു മെമ്പറാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് പറയാണ്, ഞങ്ങളുടെ അവിടെ ഈ പ്രാവശ്യം തൃശ്ശൂർ പൂരം ഉണ്ട്, ഒന്ന് നിങ്ങൾ നിങ്ങളുടെ ആ തൃശ്ശൂരുള്ള ഒരു ഗ്യാങ് ആയിട്ടൊന്ന് ഞങ്ങളുടെ അവിടേക്ക് വരണം. നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ പൂരത്തിൽ നമുക്കൊരിക്കലും ഒരു ഗസ്റ്റ് ആവാൻ പറ്റില്ല. നമ്മളൊരു സാധാരണക്കാരൻ, തിക്കിലും തിരക്കിലും ഉന്തിയും നുഴഞ്ഞും
നടത്തിപ്പുകാരല്ലേ നമ്മള്.
നടത്തിപ്പുകാരല്ല നമ്മള്, നമ്മളാ പൂരപ്രേമികളാണ് നമ്മള്.
നമ്മള് നമ്മള് നമ്മുടെ നാടിന്റെ ആണ് നമ്മള് നടത്തി,
ഞാൻ നടത്തി പോകാനാ. ഞങ്ങളൊക്കെ
നിങ്ങളതിലോട് ഞാൻ പൂരപ്രേമിയാണ് ഞാൻ. കാരണം
നമ്മള് കുടമാറ്റത്തിൽ കുട ഉണ്ടാക്കാനൊക്കെ ഉള്ള ആൾക്കാരാണ്.
ഞങ്ങള് കുടമാറ്റം കാണാൻ നിൽക്കണ ആൾക്കാരാ.
നമ്മുടെ നാട്ടിലെ പൂരം
ഗൂഗിള് ഫുള്ള് ഫോട്ടോ, വേറെ പണിട്ടൊന്നുമില്ല.
ആ ഗോകുല് മറ്റേ എവിടെന്നൊരു കൈ
ക്യാമറ.
ഫുള്ള് ഫ്രെയിം
പൊന്തുണ്ടോ അത് അവന്റെ കൈയായിരിക്കും,
അതെ,
ഫുള്ള് കവർ ചെയ്ത് വരും.
ഫുൾ ഫ്രെയിം ആയിരിക്കും. ഓക്കെ, അപ്പൊ ആള് കവറിങ്, ആള് നടത്തിപ്പുകാരൻ, ഞാൻ പൂരപ്രേമിയാണ്. എനിക്ക് അതിൽ വിട്ട് ഒരു വലിയ അംഗീകാരം അല്ലെങ്കിൽ ഒരു വർത്താനം പറയാൻ, ഒരു വേർഡ് പറയാൻ പറ്റില്ല. കാരണം ഞാൻ എല്ലാ പൂരത്തിന്റെ തുടക്കം മുതൽ, തുടക്കം അതായത് രാവിലെ എക്സാക്ട്ലി കൊടിയേറ്റം മുതൽ എല്ലാവർക്കും തൃശ്ശൂർക്കാർക്ക് മറ്റേ ഉപചാരം ചൊല്ലി പിരിഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരം കഴിഞ്ഞു.
കൊടിയേറ്റം.
പക്ഷെ ഞങ്ങൾക്ക് തൃശ്ശൂർ പൂരം അവിടെ കഴിയുന്നില്ല. അത് കഴിഞ്ഞ് രാത്രി നടുവിൽ മഠത്തിൽ പോയി ആറാട്ട് കഴിഞ്ഞ്, അത് കഴിഞ്ഞ് പാറമേക്കാവിൽ ഭഗവതി തിരിച്ച് എല്ലാവരും വിളക്ക് വെച്ച് സ്വീകരിച്ച് ആന വലം വെച്ച് ആന വന്ന് മറ്റേ പന ഒന്ന് ചെരിച്ച് ആ കൊടി ഇറക്കിയാലേ ഞങ്ങൾ ദേശക്കാരുടെ തൃശ്ശൂർ പൂരം അവസാനിക്കുന്നുള്ളൂ. പക്ഷെ ദുബായ് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറയാം, കാരണം തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് പറഞ്ഞാൽ ഒരു 16 എപ്പിസോഡ് പറയേണ്ടി വരും. കാരണം അത്രയധികം കണ്ടന്റാ ഈ ദുബായ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്.
സത്യം.
ഒരുപാട് പറയണ്ട് കഥകള്.
ദുബായ് തൃശ്ശൂർ പൂരം ഒരു ചെറിയ പരിപാടി. ഒരു ദുബായ് എന്ന് പറയുന്ന ഈ മഹാനഗരത്തില് ഒരു ഇസ്ലാമിക് കൺട്രിയില്, അതാണ് അതിലെ പോയിന്റ്.
അതാണ് പോയിന്റ്, ഏറ്റവും വലിയ പോയിന്റ് അതാ.
ഒരു ഇസ്ലാമിക് കൺട്രിയിൽ ഇത്രയും ഭംഗിയായിട്ട് നമ്മുടെ ആചാരത്തെ, നമ്മുടെ വിളക്കിനെ, നമ്മുടെ പൂവിനെ, ചന്ദനത്തെ, നമ്മുടെ ദേവിയെ, നമ്മുടെ കലാരൂപത്തിനെ അവരവിടെ അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം. ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ അതൊരു പ്രസ്റ്റീജാണ്, ഒരു അഹങ്കാരം അല്ലെ? ഈ ഇരിക്കണ ഒരു സാധനം കാരണമാണ് അഹങ്കാരം അല്ലെ?
തീർച്ചയായിട്ടും ഞാനതാ നോക്കിയിരുന്നത്. അതെ അതെ അതെ
അതാണ് ആ ആ ഒരു ഗോപുരാണ് ഞങ്ങൾ അവിടെ എത്തുമ്പോ നമ്മളെ ആ മണ്ണില് ഒരു തല ഉയർത്തി നിൽക്കാനുള്ളൊരു പവർ തരുന്നത്. അപ്പോ വടക്കുന്നാഥന് തന്നെ ആദ്യം വലിയൊരു എന്താ പറയാ, നന്ദിയല്ല അല്ലെ, നമുക്കൊരു നമ്മുടെ അനുഗ്രഹമാണ് നമ്മുടെ ഉള്ളിലുണ്ട്.
അതെ അതെ. അല്ല, അവിടെ ഉണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. അതുള്ളൂ, അത്രേ ഉള്ളു.
അപ്പൊ ഈ ദുബായ് തൃശ്ശൂർ പൂരത്തിന് വിജീഷ് ഏട്ടൻ നമ്മളെ ഇങ്ങനെ പറയാണ്, ഇങ്ങനെ നിങ്ങളിവിടെ വരണം, നിങ്ങൾ തൃശ്ശൂർ പൂരം ആഘോഷിക്കണ പോലെ ഇവിടെ ആഘോഷിക്കണം, നിങ്ങൾ അതിൻ്റെ വീഡിയോസും സ്റ്റോറീസും നിങ്ങൾ അതിലെ എല്ലാ ചടങ്ങുകളിലും ഭാഗമാവണം. നമ്മുടെ തൃശ്ശൂർ പൂരം സ്റ്റോറീസ് കണ്ടിട്ടാണ് അവർ നമ്മളെ ദുബായിക്ക് വിളിച്ചത്. അതിൽ വലിയൊരു സന്തോഷം അല്ലേ?
സത്യം, നമുക്ക് കിട്ടുന്ന അംഗീകാരമല്ലേ ഇത്?
പിന്നെ നമ്മളിവിടെ വെറുതെ സ്റ്റോറി ഇട്ട് അതെ ആന ചിഹ്നം വിളിക്കുന്നു,
സത്യം. നമ്മളോട് ഏറ്റവും കൂടുതൽ ആളുകൾ പറയാറുള്ള നിങ്ങളുടെ പൂരം സ്റ്റോറീസിന്റെ ബിഹൈൻഡ് the scene, അതായത് പിന്നാമ്പുറം മുന്നിലുള്ള കാഴ്ചകളൊക്കെ മീഡിയാസും കാര്യങ്ങളും ഓൾമോസ്റ്റ് എല്ലാം പറയും. പിന്നിൽ നിന്നുകൊണ്ടുള്ള കാഴ്ചകൾ എത്തണു.
ഇതെങ്ങനെ അങ്ങോട്ട് എത്തണു?
അതായത് ഇപ്പൊ കൊടപണി തൊട്ടിട്ട് എല്ലാ കാര്യങ്ങളും, കഷ്ണം അരിയണ തൊട്ടിട്ട്, അതായത് കഞ്ഞിക്ക് മാങ്ങ ചാറ് തൊട്ട് ചെത്തണ കഥ തൊട്ടിട്ടുള്ള നമ്മള് സ്റ്റോറീസ് ഇടും. അപ്പൊ ഇതൊക്കെ കാണാനാ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം. ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപ്പൊ അതൊക്കെ കണ്ട് കണ്ട് ആളുകൾക്കുള്ളിൽ നമ്മൾ കയറിയിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ദുബായിലേക്ക് എത്താൻ സാധിച്ചത്.
പിന്നെ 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 അതും എനിക്ക് പലരും നമുക്ക് മെസ്സേജ് അയക്കാറില്ല, ചേട്ടാ ഇതൊന്നും ഏഷ്യാനെറ്റ് ന്യൂസിൽ പോലും കാണാറില്ല എന്ന്.
അതെ, കറക്റ്റ് കറക്റ്റ്.
ആണ്. അതെന്താ വെച്ചാൽ നമ്മൾ അത്രയും ഫോക്കസ്ഡ് ആയിട്ട് ആ തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് രാവിലെ 5:30 തൊട്ട് പിറ്റേ ദിവസം 1:30 വരെ നമ്മൾ വീട്ടിലില്ല.
ഇപ്പൊ ശരത്തേട്ടനോട് പറയാനുള്ള സാധനടാ, കൊടിയേറിടാ ദേശം വിട്ട് പോകാൻ പറ്റില്ല എന്ന് പറയും ശരത്തേട്ടൻ.
കൊടിയേറിയ പണ്ട് അച്ഛനും പറയാറില്ല, കൊടിയേറിയ ദേശം കൊണ്ടുവരാ. അതായത് നമ്മുടെ നാട്ടിലെ എന്റെ തട്ടകത്തിലെ ദേവിയുടെ ഉത്സവ, പിന്നെ നമ്മൾ പുറത്തു പോവാ. ഇപ്പൊ എന്റെ വീട്ടിലൊരു ബർത്ത്ഡേ പരിപാടി നടക്കുക, ഞാൻ പുറത്തേക്ക് പോയി എങ്ങനെയുണ്ടോ അതേപോലെ തന്നെ നമ്മുടെ തൃശ്ശൂരിന്റെ നമ്മള് സബ്ജക്ട് നിന്ന് വഴി പോകുന്നു,
മോശം.
അതെ, നമ്മള് തൃശ്ശൂർ പൂരത്തിലേക്ക് വരണേ.
നമ്മള് ദുബായ് തൃശ്ശൂർ പൂരമാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു പ്രശ്നം. നമ്മൾ എന്ത് പറഞ്ഞു വന്നാലും അറ്റ് ലാസ്റ്റ് നമ്മൾ വീണ്ടും തൃശ്ശൂരിലേക്ക് വന്നിറങ്ങും.
അതെ,
അപ്പൊ ദുബായ് തൃശ്ശൂർ പൂരം സബ്ജക്ട് മാറിപ്പോഴത്തെ രാവിലെ പോയിന്റ്.
ചെന്നിറങ്ങണു.
നമ്മൾ ദുബായിലേക്ക് ചെന്നിറങ്ങുന്നു. നമ്മളെ പോലെ അബുദാബി അതൊരു മാസ സീനായിരുന്നു.
ഓ, എയർപോർട്ടില് അന്യാട്ടിരുന്നിരുന്നൊരു സീനുണ്ട്, മാസ് സീൻ. അതായത് കിഴക്കൂട്ട് അന്യാട്ടൻ മുണ്ടൊക്കെ എടുത്ത് എയർപോർട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നമ്മളന്നെ ആലോചിക്കുന്നു, ഓ എന്താ
നമ്മുടെ മനസ്സിൽ നമ്മൾ കാണുക, ഇയാള് ദുബായിൽ വന്നിട്ട് പോയിരിക്കണ ഒരു പൊരി അല്ലേ?
അല്ല.
അതൊരു ഭയങ്കര നമ്മുടെ ഒരു എന്താ പറയാ, അനിയേട്ടൻ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഈ പ്രാവശ്യം, ഇത്രയും കാലം കുട്ടേട്ടനായിരുന്നു പോയിരുന്നത്, ഈ പ്രാവശ്യം അനിയേട്ടനാണ് ദുബായ് തൃശ്ശൂർ പൂരത്തിന് വന്നത്.
അതെ അതെ അതെ,
അപ്പൊ ഞങ്ങള് എയർപോർട്ടിൽ ഇരിക്കുമ്പോ ഒരു എനിക്ക് തോന്നുന്നു ഒരു 100
നൂറോളം കലാകാരന്മാര്.
നൂറോളം കലാകാരന്മാർ എല്ലാം കൂടി മുതലുണ്ട്, ഇടയ്ക്കുണ്ട്, കൊമ്പുണ്ട്, ആ ഉണ്ട്, ഫുൾ കോട്ട സുരേന്ദ്രേട്ടൻ ഉണ്ടായിരുന്നു, എല്ലാവരും.
അത് അതെ, പഞ്ചവാദ്യത്തിലുള്ള ആളുകളുണ്ട്, ചെണ്ടമേളുണ്ട്, പിന്നെ നാദസ്വര ടീമുകൾ, കോട്ടപ്പടി സുരേന്ദ്രന്റെ ഗ്യാങ് ഉണ്ട്, സുരേന്ദ്രന്റെ ഗ്യാങ് ഉണ്ട്.
പിന്നെ തൃശ്ശൂരിൽ നിന്ന് രാജേഷ് ഏട്ടൻ ഉണ്ടായിരുന്നു, പാറമേക്കാവ്.
ഓ, രാജേഷേട്ടൻ, പാറമക്കാവിൽ രാജേഷേട്ടൻ ഉണ്ടായിരുന്നു.
അങ്ങനെ തൃശ്ശൂരിൽ നിന്ന് പ്രമാണിമാരെന്ന് പറയാൻ പാടില്ല, നമ്മളതിൽ പെടില്ലോ.
ഏയ് ഇല്ലാട്ടാ,
തൃശ്ശൂരിൽ നിന്ന് അറിയപ്പെടുന്ന കലാകാരന്മാർ ഒരുപാട് പോയിരുന്നു. അപ്പൊ ആ കൂട്ടത്തില് ഈ പ്രാവശ്യം മറ്റേ ശിക്കാരി ശംഭു എന്ന നിലയിൽ ഞങ്ങൾ നാലുപേരുണ്ടായിരുന്നു.
ഫ്ലൈറ്റില് കയറിയപ്പോഴേ ഇത് നോക്കുമുണ്ടല്ലോ ഉള്ള തൃശ്ശൂര്.
ഫുള്ള് തൃശ്ശൂര്, ഫുള്ള് തൃശ്ശൂര്. ഞങ്ങൾ ആ ഫ്ലൈറ്റിൽ എനിക്ക് തോന്നുന്നു it's close to like chartered flight ആയിരുന്നു.
സത്യം
കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഫ്ലൈറ്റിൽ പോവാ. ഞാൻ ഫ്ലൈറ്റിൽ ആ ചേട്ടാ സുഖല്ലേ, അമ്മയില്ലേ, അതെ ബാക്കിലിരിക്കുന്നുണ്ട്.
ഉള്ള ആളുകൾ.
എല്ലാവരും നമ്മളറിയുന്ന മേളക്കാര്, നമ്മൾ പൂരങ്ങളിൽ കണ്ടു പോയിട്ടുള്ള മുഖങ്ങള് എല്ലാം ചിലപ്പോ പേര് കൊണ്ട് അറിയില്ലായിരിക്കും, പക്ഷെ എല്ലാവരും നമ്മുടെ തൃശ്ശൂരിലുള്ള ആൾക്കാർ.
കാരണം നമ്മളീ പൂരത്തിന് കിടന്ന് നടക്കണോണ്ട് ഇവരൊക്കെ എന്നും എന്നും മുഖങ്ങളാ. അതെ അതെ അതെ,
അതിലെപ്പോഴും എനിക്കൊരു ക്യൂട്ടായി തോന്നിയത് അനിയേട്ടനാ. പുള്ളി എയർപോർട്ടിൽ വരുമ്പോഴുള്ള ആളുടെ ഒരു ഫീല്, പുള്ളി ആ ഇമിഗ്രേഷൻ കടന്നു പോകുമ്പോഴുള്ള ആളുടെ ഒരു ടെൻഷൻ, അത് കഴിഞ്ഞ് ഫ്ലൈറ്റിലേക്ക് നടന്നു പോകുമ്പോഴുള്ള ആളുടെ ഒരു എന്നുവെച്ചാൽ പുള്ളി ആദ്യമായിട്ടാണ് പോണത്. പുള്ളി തൃശ്ശൂരിൽ മാത്രം ഒതുങ്ങി നിന്ന് പോയ ഒരു കലാകാരനാണ്.
സത്യം സത്യം. വലിയ കലാകാരൻ, ബിഗ്.
ലോകമറിയപ്പെടുന്ന ആളായിരുന്നു. പക്ഷെ തൃശ്ശൂരിന് എല്ലാവർക്കും ആള് മനസ്സിൽ ലാലേട്ടനാ.
ഓ അതെ,
കുട്ടേട്ടൻ മമ്മൂട്ടിയാണെങ്കിൽ അനിയേട്ടൻ ലാലേട്ടനാ, അതിലൊരു സംശയമില്ല, രണ്ടുപേരും കട്ടയ്ക്ക് തന്നെയാ, അത് വിട്.
അന്യാട്ടല്ല, അത്ര ഉള്ളു.
പക്ഷെ അനിയേട്ടൻ ഇതിലൊന്നും ചുരുങ്ങേണ്ട ഒരാളല്ലായിരുന്നു. പുള്ളി എവിടേക്കോ പോണ്ടായിരുന്നു. പക്ഷെ പുള്ളി വളരെ ഒരു സാധാരണക്കാരൻ, നമ്മുടെ തൃശ്ശൂർ നെട്ടിശ്ശേരി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തില് വളരെ സെറ്റിലായിട്ട് പൂരം പോവാ, മെഷീൻ വെച്ചോണം അങ്ങനെ പിടയ്ക്കുക, വേറെ ഒന്നുമില്ല. ഇതിങ്ങനെ ഒരു ടോക്കും ഇല്ല, ഒന്നുമില്ല.
സംസാരില്ല, ഒരു വേദിയിൽ സംസാരിക്കാൻ അനിയേട്ടൻ നിൽക്കാറില്ല. അനിയേട്ടൻ ചെയ്യും, പെർഫോം ചെയ്യും, ആളുകൾ കയ്യിലെടുക്കും.
പെർഫോം എന്ന് പറഞ്ഞാൽ 100% ആണ്. 100 out of 100 ഉണ്ട്. അതിലൊരു ഇനി ബാക്കിലെ ആൾക്കാര് നിന്ന് സ്ലോ ആവുണ്ടോ അവര്
അവിടെ ഒന്നുമില്ല. വലന്തലക്കാരെ ചെറുപ്പം പിള്ളേരെ ആളെ കൂടെ കൊട്ടിയത്തില്ല.
എത്തില്ല. അതായത് നമ്മൾ സച്ചിന്റെ ഒപ്പം കളിക്കുന്നു എന്ന് പറയണ പോലെ.
മിഷാന
കാരണം ഈ വലന്തലിൽ നിൽക്കുന്ന ആൾക്കാർ ഈ ചെറുപ്പക്കാരാന്ന് നോക്കി അവർക്ക് എത്തില്ല, അദ്ദേഹത്തിന്റെ ആ ഒരു കൈവഴക്കം എത്തില്ല.
അവസാനിപ്പിക്കില്ല.
അങ്ങനെ
നിങ്ങൾക്ക് വേറെ ഒന്നും ചിന്തയില്ല, നിഷ്കളങ്കനായ മനുഷ്യന്റെ മാത്രം.
കൊട്ട് മാത്രം, വേറെ ഒന്നുമില്ല. പുള്ളിക്കാരൻ ഫ്ലൈറ്റില് അതേപോലെ ആള് ഇരിക്കുന്നത് എനിക്കിതൊക്കെ ഭയങ്കര മെമ്മറീസാ. കാരണം എന്താ പറയാ, നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് എന്താ പറയാ, അലഞ്ഞിത്രമേളത്തിന് പ്രമാണിയായിരുന്ന ഈ പ്രാവശ്യം അദ്ദേഹം ദുബായിൽ പോയി അലഞ്ഞിത്രമേളം കൊട്ടുക എന്ന് പറയുമ്പോൾ അതൊരു വണ്ട സംഭവം തന്നെയാണ്. ചില്ലറ കാര്യമൊന്നുമല്ല, ഓസ്കാർ ഫീലിംഗ് ആണത്. അത് നിങ്ങൾക്ക് എങ്ങനെ അത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ അത് കഴിഞ്ഞ് ഞങ്ങൾ ദുബായിലെത്തുന്നു. നമ്മൾ ദുബായിലെത്തി ഇറങ്ങി അന്ന് രാത്രി തന്നെ അവിടെ ഒരു പരിപാടികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു.
അതെ അതെ,
ഡാൻസ്, മോഹിനിയാട്ടം, പിന്നെ മെഗാ തിരുവാതിര, ചമയം, നമ്മുടെ ഒരു ചമയ പ്രദർശനത്തിന്റെ ഒരു മിനിയേച്ചർ, അതായത് ഈ നെറ്റിപ്പട്ടവും മല ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിക്കുന്നതാ.
മെഗാ തിരുവാതിര, പ്രദർശനം,
ചമയം, കൊട, വെഞ്ചാമരം, ആലവട്ടം, ആനയുടെ കാലുമുള്ള ഇടണ മണി, വള്ളമണി എല്ലാം.
വള്ളമണി, തലയെക്കെട്ട് എല്ലാം എല്ലാം
അതിൽ ആന മാത്രമാണ് റോബോട്ടിക്സ് ഉള്ളത്, ബാക്കി എല്ലാം ഇവിടുന്ന് ഒറിജിനൽ.
അവിടെയും അവർ പെർഫെക്ഷൻ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. സൂരജ് ആനമേക്കർ സൂരജൊക്കെയാണ് വർക്ക് ചെയ്തത്.
അതായത് അകലെ നോക്കിയ രാമൻ തന്നെ, ഒരു വ്യത്യാസമില്ല.
രാമൻ തന്നെയാ, ഒരു വ്യത്യാസമില്ല.
അതായത് ആ ഗ്രൗണ്ടിന്റെ അറ്റത്ത് നിന്നിട്ട് ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ അത് രാമനാലോ എന്ന് പറയാം, അത്രയും പെർഫെക്റ്റ് ആണ്
അതെ, ആ റോബോട്ടിക് ആനനെ അത്രയും പെർഫെക്ഷൻ കൂടി അവരെ അവതരിപ്പിച്ചിട്ടുണ്ട്.
അത്. അതേപോലെ ഞങ്ങൾ അന്ന് രാത്രി ചമയവും കാര്യങ്ങളൊക്കെ കണ്ട് ഈ തിരുവാതിര, മെഗാ തിരുവാതിര കണ്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കൊടിയേറ്റം.
ഒരു കാവടി പൂജ ഉണ്ടായിരുന്നു നാദസ്വരം. നമ്മുടെ നാട്ടിൽ ഷഷ്ടി ഉത്സവങ്ങള്, കാവടി പരിപാടി, പ്രത്യേകിച്ച് കുറുക്കഞ്ചേരി പൂരത്തിനോടൊക്കെ അനുബന്ധിച്ച് വൈകുന്നേരം പാനക പൂജ, കാവടി പൂജ എന്നുള്ള രീതിയിൽ അമ്പലക്കാവടിയും പൂക്കാവടിയും ഒരു 3-4 പാട്ട് നാദസ്വരത്തിൽ പാടും. അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. സുരേന്ദ്രേട്ടൻ അത് ഗംഭീരാക്കി.
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കൊടിയേറ്റം, മോർണിംഗിൽ കൊടിയേറ്റം.
കുടിയേറ്റം.
രാഹുൽ എനിട്ടുണ്ടായിരുന്നില്ല, അത് കാരണം വരാത്ത കാരണം അവൻ അറിയില്ല. ഗോകുൽ അവിടെ ക്യാമറ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടിരുന്നു ഗോകുലിനെ.
ഇവൻ കണ്ടമാനം എന്തൊക്കെയോ എടുത്തു കൂട്ടിയിട്ടുണ്ട്, ഒന്നും കാണാനുമില്ല.
എല്ലാം കൊടുത്തിട്ടാ,
എന്തൊക്കെ എടുത്തേക്കണേന്നല്ലേ
നീ എന്തൊക്കെ എടുത്തുള്ളത്?
എല്ലാം കൊടുത്തിട്ടുണ്ട്.
എപ്പൊ നോക്കുമ്പോഴും ക്യാമറ എടുത്ത് നടക്കണ്ടവൻ.
ഞാൻ നോക്കുമ്പോ അവൻ ഒരു ഷോട്ടിൽ മറ്റേ കൊടിയേറ്റുന്നുണ്ട്, പിന്നെ നിൽക്കുമ്പോ വേറെ സ്ഥലത്ത് കാണുന്നുണ്ട്.
അത് ഇപ്പോഴത്തെ ഡ്രസ് ഇല്ലേ?
ഇത് എങ്ങനെയാണ് അവൻ ഇങ്ങനെ എങ്ങനെ പോണേ? ഓക്കെ, അങ്ങനെ രാവിലെ ഞങ്ങൾ ആക്ച്വലി ഞങ്ങൾ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ നേരെ നൈലയുടെ അവിടേക്ക് പോയി. ഇവര് നേരെ ഈ വന്നിട്ടുള്ള എല്ലാ ഗസ്റ്റുകൾക്കും എത്തിസലാത്ത് അക്കാഡമിയുടെ തന്നെ ഹോട്ടലായിരുന്നു. ഞങ്ങൾക്കും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നൈലയുടെ അവിടേക്ക് പോയില്ലെങ്കിൽ വെടി വെച്ച് കൊല്ലും, വെടി വെച്ച് കൊല്ലും.
കന്നങ്കടി കന്നങ്കടി തുടങ്ങൂടെ.
അത് ഞങ്ങൾ നേരെ നൈലയുടെ അവിടെ പോയി. ഞങ്ങൾ പിറ്റേ ദിവസം ഈവൻ ഹിറ്റ് എഫ്എമ്മും ഈ പരിപാടിയിൽ ഉണ്ടായിരുന്ന കാരണം ഞങ്ങളൊക്കെ ഒരുമിച്ച് നേരെ ഈ പരിപാടിക്ക് വന്നു. നേരത്തെ എത്തി ഞങ്ങൾ, നേരത്തെ ഈ കൊടിയേറ്റം നേരത്തെ തന്നെ എത്തി. അന്ന് അവിടെ കൊടിയേറ്റം നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ നടക്കുന്നതിന്റെ ഒരു എന്താ പറയാ 100 out of 10 എന്ന് പറയണ പോലെ ഒരു മിനിയേച്ചർ. അവര് റിച്വൽസ് നോക്കുമ്പോ എല്ലാം ചെയ്തിട്ടുണ്ട്, പക്ഷെ സൈസ് നോക്കുമ്പോ അത്ര ഇല്ലാന്ന് മാത്രം. That doesn't make sense അല്ലേ?
അതെ അതെ, അത്രേ ഉള്ളൂ.
അവിടെ അതല്ലേ പറ്റുള്ളൂ. ഇപ്പൊ കൊടി കയറ്റുന്നത് കറക്റ്റ് കൊടിയുണ്ട്, ഇവിടെ ഉപയോഗിക്കുന്ന അതേ കൊടിയും ശിലയും തുണിയും എല്ലാം തന്നെ.
ഞാനേ അവരുടെ പോരായ്മകളെ നമ്മളൊന്നും പറയാൻ ആൾക്കാരല്ല.
ആ കറക്റ്റാ.
അവരുടെ പോരായ്മകളല്ല, അവിടെ അങ്ങനെയല്ല ചെയ്തു.
അത് വെച്ച് അവരത്ര ചെയ്തു. അതില് ചന്ദനുണ്ട്, ചന്ദനത്തിരിണ്ട്, വിളക്കുണ്ട്, എണ്ണയുണ്ട്, പൂവുണ്ട്, തടമ്പുണ്ട്, എല്ലാം.
ഈ തുളസി പൂന്ന് ചൂടൊക്കെ അവിടെ എടുക്കണ
എന്തിന് പൊരി, ഈത്തപ്പഴം, മറ്റേ
പൂരി
ഉഴുന്നോട.
ഉഴുന്നോടാ
ഉഴുന്നോട, ഏത് മറ്റേ കുഞ്ഞോട്ടോട കണ്ടില്ലേ,
പൂരപ്പഴം പലഹാരം വരെ
ബലൂൺ ബലൂൺ.
മത്തങ്ങ ബലൂൺ എല്ലാം.
മുത്തങ്ങ പോലും
ആ പൂരക്കട അമ്മ പോയിട്ട് അതിന്റെ ഇടയിൽ കച്ചങ്ങ മുറുകി
പോലീസുകാരൻ.
പോലീസുകാരൻ. ഞാൻ അതായത് ദുബായിൽ ഞാൻ നോക്കും, ഞാൻ നോക്കും കേരള പോലീസ് ഉണ്ട്. അപ്പൊ ഞാൻ പെട്ടെന്നൊരു ടൈമിൽ എനിക്ക് സ്ട്രൈക്ക് വന്നു, ഇതെന്ത് വിറ്റ് ഇവിടെ. പിന്നെ ആലോചിച്ചു അതും വേഷം കെട്ടി നടക്കുക, പോലീസുകാർ തൊപ്പി വെച്ച് കേരള പോലീസ് പൂരത്തിന്റെ ഇടയിൽ, ദുബായ് പൂരത്തിന്റെ ഇടയിൽ മാറുകയാണ്.
വേഷം കെട്ടി നടക്കുക വെറുതെ ആൾക്കാരെ മാർക്കുണ്ട്
എന്താണ് എന്നിട്ട് ലാത്തെടുത്ത് രണ്ടടിയൊക്കെ വെച്ച് ജാതി ക്ലാസ് കടികള്.
വെറുതെ
അങ്ങനെ രാവിലത്തെ ഞങ്ങളുടെ ഈ പൂരം ആക്ടിവിറ്റീസ് സ്റ്റാർട്ടായി. അവിടുന്ന് അവർ വൺ ബൈ വൺ ആക്ച്വലി ശരിക്കും മടത്തിൽ വരവിന്റെ പോലെ തന്നെ പഞ്ചവാദ്യം സ്റ്റാർട്ട് ചെയ്തു.
പഞ്ചവാദ്യം സ്റ്റാർട്ട് ചെയ്തു.
അത് അവരൊരു എനിക്ക് തോന്നുന്നു ഒരു 10:30 മുതൽ തങ്കപ്പേട്ട ഒരു എനിക്ക് തോന്നുന്നു ഒരു 1.5 മണിക്കൂറിന്റെ ഒരു പരിപരിച്ചിട്ടുണ്ട് ഇല്ലേ?
പരക്കാട് തങ്കപ്പന്മാര്. ഓ ഗംഭീര പടയാണ്.
ആ ഗംഭീര പടമായിരുന്നു അത്.
ഭയങ്കര ഓളമായിരുന്നു.
ആ അതായത് ഗ്രൗണ്ട് ഫുള്ളായിരുന്നു.
ആ.
അതായത് എനിക്ക് തോന്നുന്നു ആ എത്തിസലാത്ത് അക്കാഡമിയിൽ എനിക്ക് തോന്നുന്നു ഒരു 15,000 to 20,000 capacity ഉണ്ടാവും. ആ ഗ്രൗണ്ട് കംപ്ലീറ്റ്ലി ഫുള്ളായി. എത്ര കൗണ്ട് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ്ലി അറിയില്ല, പക്ഷെ ഹ്യൂജ് സ്റ്റേഡിയം. എനിക്ക് തോന്നുന്നു അവർക്ക് പറ്റാത്ത പോയ ഒരു കാര്യം എന്തായിരിക്കും?
വെടിക്കെട്ട് തന്നെയാണ്.
വെടിക്കെട്ട്. അത് എന്തുകൊണ്ടാ വെച്ചാൽ തൊട്ടപ്പുറത്തെ എയർപോർട്ട്, അതുകൊണ്ട് പെർമിഷൻ കിട്ടാഞ്ഞ.
അതെ അതെ
അത് നടക്കില്ല.
ഇല്ലെങ്കിൽ ഇത്രയും നടത്തിയ ആൾക്കാർക്ക് അത് നടത്താൻ പറ്റായിരിക്കണ്ട.
പറ്റും പറ്റും പറ്റും.
അടുത്ത കൊല്ലം എൻ്റെ അറിവിൽ ഇതിനു വേണ്ടി അവർ ഗ്രൗണ്ട് മാറ്റുന്നു വെടിക്കെട്ട് നടത്താൻ വേണ്ടിയിട്ട്. ദുബായിൽ it's easy, മറ്റേ ബുർജ് വിട്ട് പടയ്ക്കണ്ട. പിന്നെ ഇപ്പൊ ഇത് ഈ എയർപോർട്ടുള്ള കാരണമാണ്. അതേപോലെ ഡ്രോൺ നമ്മൾ ചോദിച്ചിരുന്നു, കാരണം ഗൂഗിളിലെ ഹെലി ഉണ്ട്, അപ്പൊ ഞങ്ങളൊരു ഹെലി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ അതിന് പെർമിഷൻ എടുക്കണം.
ഡ്രോൺ പെർമിഷൻ കിട്ടിയില്ല.
പിന്നെ ഈ എയർപോർട്ടിന്റെ തൊട്ടപ്പുറത്തായിട്ടുള്ള നൂലാമാലകൾ കാരണം പിന്നെ അതെടുക്കാൻ ഞാൻ.
അത് പറ്റാ ഞാൻ
അത് കഴിഞ്ഞ് നമ്മൾ ഈ മടത്തിൽ വരവ് എന്നുള്ള അതിൻ്റെ ഒരു സീക്വൻസ് it's അതുപോലെ. അത് കഴിഞ്ഞ വശം കുതിര,
മച്ചാട് മാമാങ്കത്തിന്റെ പ്രതീകമായിട്ടുള്ള ഏറ്റവും വലിയ കുതിരപൂരം.
മച്ചാട്
അത് മച്ചാടുകാരെന്നെ കുതിരേനെ പണിത് കുതിരേനെ എടുത്ത് എറിയണം.
അത് മച്ചാടുന്ന തന്നെ ഒറിജിനലി അവിടെ അവരുണ്ടാക്കുന്ന അതേ സാധനം, ഒരു വ്യത്യാസമില്ല.
ഒറിജിനലി അതേ സെയിം അതേ രീതിയിൽ അതേ തനിമയോട് കൂടിയിട്ട് എറിഞ്ഞ് പന്തലം മുട്ടിക്കുന്നതാണ്.
പൊട്ടി പേപ്പർ മോളില് ആ
അതെ, മുകളിലേക്ക് എറിഞ്ഞ് പന്തലം മുട്ടിച്ചു. അതൊക്കെ കാണുമ്പോ നമ്മളിങ്ങനെ ആലോചിക്കണേ, മച്ചാട് മാമാങ്കം എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറയുന്ന പോലെ നമ്മൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു ദേശമാണ് മച്ചാട് മാമാങ്കം. ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അപ്പൊ അവരുടെ കുതിരയുടെ ഒതന്റിക് രീതിയിലുള്ള പണി തൊട്ടിട്ട് മച്ചാടുകാരെ കുതിരയുടെ പന്തലം മുകളിലേക്ക് എറിഞ്ഞു മുട്ടിയ അറിയുമ്പോ അത്രയും സ്ട്രെങ്ത് ഉള്ള നാട്ടിലുള്ള ആളുകളാണ് ഇത് എറിഞ്ഞു മുട്ടിക്കുന്നത്. ഈ പ്രവാസികള് ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുത്ത് കുടുംബം നോക്കി അതിൻ്റെതായ രീതിയിൽ നിൽക്കുമ്പോൾ ഈ മച്ചാട്ടുകാരെ കുതിരനെ എടുത്ത് എറിയാൻ നിൽക്കുമ്പോൾ അതിനെ പിടിക്കണ രീതിക്ക് ഒരു ശൈലിയുണ്ട്.
ഉണ്ട് ഉണ്ട്. ഇങ്ങനെ ചാരാന്ന ഒടിയും, ഇങ്ങനെ തന്നെ പിടിക്കാൻ പറ്റുള്ളൂ.
അവരതിനെടുത്ത് ഓടിയും അതിനെ എറിഞ്ഞ് കയ്യിലേക്ക് വീഴ്ത്തുക എന്ന് പറയുന്നത് അത് എക്സ്പീരിയൻസ് ചെയ്യണം, നിങ്ങൾ കാണണം.
ആ
അതുവരെ ഭയങ്കര ഭംഗിയായിട്ട് അവർ ചെയ്തു കേട്ടോ.
മരാണ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, പൊക്കാനൊന്നും പറ്റില്ല.
നല്ല വെയിറ്റ് ഉണ്ട്.
അത് പറഞ്ഞപ്പോഴാ ഞാൻ പറഞ്ഞ ആ കുതിര ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് ഗോകുലിന്റെ അടുത്തും രാഹുലിന്റെ അടുത്തും വരാൻ പറഞ്ഞ രണ്ടുപേരും വന്നില്ല, ഞാനും അമ്മയും മാത്രം പോയത്.
പോയില്ലേ പോയില്ലേ, ആളുകൾ കണ്ടില്ലേ?
ആ വന്നോ
ആളുകൾ കണ്ടില്ലേ? അത് മതി, കണ്ടില്ലേ, അത് മതി.
എന്നങ്ങടി തന്നെ അതിന്റെ ഇടയിലും ഒരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുക, അതിന്റെ ഇടയിൽ കന്നങ്ങടിക്കാണ്ടിരിക്കുക.
തന്നെയാണ്. എന്നങ്ങനെ തന്നെയാ ശരിയാവില്ലേ? ഞാൻ
അങ്ങനെ ഈ കുതിര ഏറ്റുവാങ്ങുന്ന ചടങ്ങിന് ഇവര് രണ്ടുപേരും വന്നില്ല. അല്ല, അത് പറഞ്ഞല്ലോ അല്ലേ?
അവർക്ക്.
വരാ തന്നെ പറഞ്ഞോണ്ടിരിക്കും. അടുത്ത കാര്യം പറയും, അതന്നെ ഇനി 3 പ്രാവശ്യം പറയും.
ഓക്കെ, അപ്പൊ കുതിര ഏറ്റുവാങ്ങി ഞങ്ങൾ പോയിട്ട് അങ്ങനെ ഈ മുകളിലെറിയുന്ന പരിപാടി.
അതെ, അത് കഴിഞ്ഞു, കുതിര കഴിഞ്ഞു, അടുത്ത പരിപാടി പറയും.
അങ്ങനെ ഈ ദുബായ് തൃശ്ശൂർ പൂരം രാവിലെ തുടങ്ങിയത് തൊട്ട് ഇവര് നമ്മുടെ അവിടുത്തെ ഒരു ക്യൂറേഷൻ പോലെ തന്നെ പാക്ട് ഓഫ് ആക്ടിവിറ്റീസ്, ലൈക്ക് ഈ മഠത്തിൽ വരവ്, അതിൻ്റെ ഇടയിൽ കാവടി നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഈ മച്ചാട് കുതിര നടക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സൈലന്റ് ആവണത് കൊടമാറ്റം, തെക്കേ നടഗോപുര തുറക്കൽ, 4:30 തെക്കേ നടഗോപുര തുറക്കൽ എന്നിട്ടുള്ള ഒരു ഫേസ് അവിടെ ചെയ്തു അവര്.
ഒരു 4, 4:30 സമയം, നാല് സമയത്ത്.
സംഗതി അവര് മറ്റേ എന്താ പറയാ ഫ്ലെക്സിലാണ് ചെയ്തതെന്ന് വെച്ചാൽ
അതായത് ഒരു കട്ടൗട്ടർ തെക്കേ ഗോപുരം നടയുടെ മിനിയേച്ചറിന്റെ ഒരു രൂപത്തിൽ ഫ്ലെക്സ് വെച്ചേക്കണം.
ഒരു പ്രിന്റ്, ഒരു ഫ്ലെക്സ്, ആ പ്രിന്റിന്റെ ക്വാളിറ്റി കണ്ട നമ്മൾ വിചാരിക്കും ഇത് ഇവിടെ തെക്കേ ഗോപുരം സെറ്റ് ചെയ്തവര് ദൈവമേ.
അത് അത് ആ പ്രിന്റിന് ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഏകദേശം ആ വലിപ്പത്തിൽ തന്നെ ഭയങ്കര വലിയ.
ആക്ച്വലി നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പത്തിൽ തെക്കേ ഗോപുരം നട അങ്ങനെ സെറ്റ് ചെയ്ത് എന്നിട്ട് അതിന്റെ മുകളില് ആ ഡോറിന്റെ അവിടെ കീറിക്കുക, എന്നിട്ട് ആ ഭാഗം കറക്റ്റ് അവര് പിന്നാക്കം തുറക്കുന്നു, സ്മോക്ക് വരുന്നു, ഉള്ളിന്ന് രാമൻ അങ്ങോട്ട് പുറത്തേക്ക് വരുന്നു.
അതെ
ആക്ച്വലി അവിടത്തുകാരത് തൃശ്ശൂർ പൂരമായി തന്നെ കണ്ടിട്ടുള്ളത്.
അതെ,
നമ്മൾ തൃശ്ശൂർ പൂരം മുമ്പ് കണ്ടിട്ടുള്ളതും രാമൻ ഇറങ്ങി വരുന്ന ഫ്രെയിം കണ്ടിട്ടുള്ള കാരണം നമുക്കതിനോടൊരു വാവ് തോന്നിയില്ല.
ഇല്ല,
പക്ഷെ നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരില്ലേ, അതായത് ഈ പറയുന്ന ദുബായിക്കാര്, NRIകള്, പ്രവാസികള്, ചേട്ടന്മാര്, ചേച്ചിമാര്, അമ്മമാര്, they was like howling.
ഓളിനും ആരവം തന്നെയാണ്. Full families.
അവരെന്നെ ഷൗട്ട് ചെയ്ത് വാവ് വാവ് രാമൻ വരുന്നു എന്നുള്ള ഫീൽ ആയിരുന്നു അവര്.
ആ കറക്റ്റ്, ആ ഹൗളിങ് കറക്റ്റ് കിട്ടിയിരുന്നു കേട്ടോ.
കറക്റ്റ്. ആലോചിച്ചാ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ നേരത്ത് നമ്മൾ തൃശ്ശൂർ പൂരപ്പറമ്പിൽ നടക്കുമ്പോഴേ ഒരു മേളം നടക്കണ ആ ഗ്രൗണ്ടിൽ നിന്ന് ഒന്ന് ഇറങ്ങി വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ജസ്റ്റ് ആ റൗണ്ട് ഒന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറത്തേക്ക് നിന്ന ആ സിറ്റി മുഴുവൻ അന്നത്തെ ദിവസം ഒരു ഹൗളിംഗ് ഉണ്ടാവും.
ആ ഭക്ഷണം കഴിക്കണ പോയപ്പോ ഈ മേളം നടക്കുമ്പോ ഉള്ള ഒരു ഹോളിങ് ഉണ്ടാവും ആ വലന്തലയുടെ കൂടെ.
അത് ഈ 15 ലക്ഷം 18 ലക്ഷം ആൾക്കാരുടെ ആ ഒരു ഹൗളിങ്, ആ സെയിം ഹൗളിങ് ഈ ദുബായ് തൃശ്ശൂർ പൂരത്തിനുണ്ടായി അല്ലേ?
അതെ അതെ, കിട്ടി കിട്ടി, കറക്റ്റ് കിട്ടി, കറക്റ്റ് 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 കിട്ടി, കറക്റ്റ് കിട്ടി.
നമ്മൾ ആ പോണ ഗ്യാപ്പിൽ പറഞ്ഞില്ലേ അത്. അങ്ങനെ ഇതിപ്പോ കുറെ കഥ ഞാൻ പറയും, ഇനി കുറച്ച് കഥ നീ പറഞ്ഞു, ഇതെല്ലാം ഞാൻ പറഞ്ഞ ഇനി ശരിയാവുക.
അല്ല, കറക്റ്റാണ്. അതായത് ഹൗളിങ് കിട്ടുന്നു. അത്.